ഹായ് കൂട്ടുകാരെ, ഇത് Rajeev ആണ്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ റെസിപ്പി സ്വാദിഷ്ടമായ ചിക്കൻ പെരട്ടാണ്. അത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ കാണാം. chicken perattu തയ്യാറാക്കാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങയുടെ കാൽഭാഗമാണ് എടുത്തിരിക്കുന്നത്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. മസാലയെല്ലാം നന്നായിട്ട് പിടിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. ചിക്കൻ നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാല പിടിക്കാൻ വേണ്ടി ഒരു അരമണിക്കൂർ നമ്മൾ അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ചിക്കൻ പെരട്ടിന് വേണ്ടിയുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു നൂറ്റമ്പത് ഗ്രാം ചെറിയുള്ളി, കറിവേപ്പില, ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് നീളത്തിലരിഞ്ഞത് ഇഞ്ചി ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, ഒരു സവാള ഉള്ളി അരിഞ്ഞത്. ചെറിയുള്ളി എടുത്ത് ചെറിയുള്ളി ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ചിക്കൻ പെര പെരട്ടിന്. ചെറിയുള്ളി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ചിക്കൻ പെരട്ടിന്. ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു രണ്ട് സവാള കൂടുതലെടുത്താൽ മതിയാകും. chicken perattu തയ്യാറാക്കാൻ വേണ്ടി പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം ചെറിയുള്ളിയും സവാളയും. അരിഞ്ഞു വെച്ച മൂന്ന് പച്ചമുളകുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം നല്ല ഫ്ലെയിം നല്ല കൂടുതൽ ഫ്ലെയിം വെക്കണം. നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റത്തേക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇളക്കി തുറന്ന് നോക്കി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വീണ്ടും അടച്ചു വെച്ച് വേവിക്കുക. നമുക്ക് തുറന്ന് നോക്കി ചെക്ക് ചെയ്യാം. ചിക്കൻ പെരട്ട് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയും തുടർച്ചയായി ഒരു അഞ്ച് മിനിറ്റ് നേരം ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുക. അഞ്ച് മിനിറ്റ് നേരം തുടർച്ചയായി നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
സമയത്ത് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ chicken perattu റെഡി ആയിട്ടുണ്ട്. സ്വാദിഷ്ടമായ chicken perattu നിങ്ങളും തയ്യാറാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. Chicken perattu ready.